നമ്മളിപ്പോൾ ഏത് പരസ്യം എടുത്ത് ടി വിയിൽ നോക്കിയാലും കാണുന്ന ഒരു കാര്യമാണ് കെമിക്കൽ ഫ്രീ എന്ന് പറയുന്ന ആഡ്. അത് ശുദ്ധ അബദ്ധമാണെന്നുള്ളത് അറിയാവുന്നവർ പോലും, അല്ലെങ്കിൽ നമ്മളിപ്പം ഇപ്പം അതൊരു സാധാരണ എന്താ പറയുക എല്ലാവരുടെയും സംസാര ഭാഷയുടെ ഭാഗമായിട്ടുണ്ട് അത് കെമിക്കലാണ് എന്നുള്ളത്. നമ്മളെന്ന് പറയുന്നത് കെമിക്കലുകൾ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിട്ട് പോലും ഇത് ചില കാര്യങ്ങളൊന്നും കെമിക്കലായിട്ട് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മാത്രമല്ല, ഇതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് എപ്പോഴും കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഓർഗാനിക് ഫുഡിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ രാസ കീടനാശിനിയെ ആളെ ആളുകൾ പേടിക്കുന്നതായിരുന്നാലും ഒക്കെ ഒരു സിമ്പിൾ തോട്ട് എക്സ്പെരിമെൻറ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിത ദൈർഘ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നയൻറ്റീൻ ഹൺഡ്രഡ്സിന് ശേഷം, ആയിരത്തി തൊള്ളായിരങ്ങൾക്ക് ശേഷമാണ് അത് ക്രമേണ പതുക്കെ പതുക്കെ കൂടി വന്നത്. അത് ഓരോ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തവും, ഇപ്പോൾ യൂറിയ കണ്ടുപിടിച്ചപ്പോൾ അല്ലെങ്കിൽ മോഡേൺ മെഡിസിനിൽ ചില ആൻറ്റിബയോട്ടിക്സ് കണ്ടുപിടിച്ചപ്പോൾ പെൻസിലിൻ കണ്ടുപിടിച്ചപ്പോഴൊക്കെയാണ് അത് ആയുർദൈർഘ്യം കൂടി വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു ആയുർദൈർഘ്യം കുറഞ്ഞ ആളുകളുടെ കാര്യം എടുത്തു നോക്കിയേ, അന്ന് അവർ കഴിച്ചുകൊണ്ടിരുന്ന എല്ലാ ഓർഗാനിക് ഫുഡാണ്. കാര്യം അവർക്ക് കെമിക്കൽ, അവരുദ്ദേശിക്കുന്ന കെമിക്കലുകൾ കണ്ടുപിടിച്ചിട്ടില്ല. അതായത് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ ഇത് കണ്ടുപിടിച്ചിട്ടില്ല, കളനാശിനികൾ കണ്ടുപിടിച്ചിട്ടില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാം നാച്ചുറലായിരുന്നു. അന്നാണ് അവർ ഏറ്റവും കുറച്ച് ജീവിച്ചത്. ഇന്നുള്ളതിനേക്കാളും ഫാക്ടറികളില്ല, ഒന്നുമില്ല, പൊല്യൂഷൻ ഇല്ല, ഒന്നുമില്ല. പക്ഷേ അന്നാണ് അവർ ഏറ്റവും കുറച്ച് ജീവിച്ചത്. ഏറ്റവും നല്ല വെള്ളം, നല്ല വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള വെള്ളം, ഇത്രയും നല്ല വെള്ളം ഉണ്ടായിട്ടും അവർക്ക് ശുദ്ധവായു ഉണ്ടായിട്ടും ഒരു പ്രശ്നമില്ലായിട്ടും പൊല്യൂഷൻ ഇല്ലായിരുന്നിട്ടും ഇവർക്കൊന്നും ആയുസ് എന്ന് പറയുന്നത് തീരെ ഇല്ലായിരുന്നു.
വെള്ളം, ശുദ്ധവായു. ശരിയാ. നമ്മുടെ ഈ ചരിത്രത്തിൽ തന്നെ പല മഹാരാജാക്കന്മാരെയൊക്കെ ആയുസ് മുപ്പത് വയസ്സ് മുപ്പത്തിയൊന്ന് വയസ്സ് തന്നെ.
കറക്റ്റ്.
ആ ആ
രാജാക്കന്മാരെ വിടൂ, ഇതെല്ലാം അറിയാവുന്ന മഹർഷിമാരുടെ പോലും ആയുസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിരുന്നു. മുപ്പതോ മുപ്പത്തൊന്നാണ്. മുപ്പത്തൊന്നെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു സ്റ്റാൻഡേർഡ് ഫിഗർ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
അതും ചെറിയൊരു വയറിളക്കം പിടിച്ചൊക്കെയാണ് പലരും മരണപ്പെടുന്നത്.
വയറിളക്കം മതിയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വയറിളക്കം അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഒ ആർ എസിന്റെ കണ്ടുപിടുത്തമൊക്കെ വളരെ വലിയ കണ്ടുപിടുത്തമായിട്ട് ഇപ്പോഴും കരുതുന്നതെന്ന് വെച്ചാൽ സംഭവം ആലോചിക്കുമ്പോൾ എന്താണ്, കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ കലക്കി കൊടുക്കുന്ന പരിപാടിയേ ഉള്ളൂ.
അതെ അതെ അതെ. ആ അതെ.
പക്ഷേ എത്ര കുട്ടികളുടെ ജീവിതമാണ് രക്ഷപ്പെട്ടത്.